യെശയ്യാവ് പറഞ്ഞ യേശു, അതിനാണ് യേശുവിനെ അയച്ചത്. ആ പാപത്തിന്റെ, ആ വിശുദ്ധിയുടെ വസ്ത്രം നമുക്ക് മടക്കി തരാട്ടെ. യേശു ഈ ഭൂമിയിൽ വന്നു കഴിഞ്ഞപ്പോൾ യേശു പിതാവിനെ അനുസരിച്ച് എന്ത് ചെയ്തു? പിതാവിന്റെ ഹിതം ചെയ്തു. കുരുടർക്ക് കാഴ്ച കൊടുത്തു, മരിച്ചവരെ ഉയർപ്പിച്ചു, വിശ്വാസത്താൽ രോഗികൾ തൊട്ടറിഞ്ഞു. രക്തസ്രാവ സ്ത്രീയെ കുറിച്ച് പറയുന്നുണ്ട്, പുറകിൽ ചെന്ന് തൊങ്ങൽ കൂടി എന്ത് ചെയ്തു? വിശ്വാസത്താൽ അവർ തൊട്ടറിഞ്ഞു. നിങ്ങളുടെ ഹൃദയ നിങ്ങൾക്ക് യേശുവിനെ തൊട്ടറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ യേശുവിനെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയം യേശുവേ, എന്റെ ഹൃദയം ഞാൻ യേശുവിലേക്ക് തരുന്നു, യേശു എന്റെ ഹൃദയത്തിലേക്ക് വരണമേ എന്ന് പറഞ്ഞാൽ മതി. ആ സെക്കൻഡിൽ യേശു നിങ്ങളുടെ അടുത്ത് വരും. നിങ്ങളുടെ ഏത് പ്രശ്നത്തിനും, നിങ്ങളുടെ കഷ്ടതയാണോ, രോഗമാണോ, ദുഃഖമാണോ, ഇനി ആത്മഹത്യയുടെ പക്കത്താണേലും ദൈവം പൂർണ്ണമായ സൗഖ്യം, ഇതിനെല്ലാം പൂർണ്ണമായ വിടുതൽ യേശു ക്രിസ്തുവിന്റെ പക്കലുണ്ട്. ആ വിശുദ്ധിയുടെ വസ്ത്രം മടക്കി തരാമെന്ന് നമ്മുടെ ക്രിസ്തു, ആ ക്രിസ്തു എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടാണ് പിതാവിന് കീഴ്പ്പെട്ടാണ് നിന്ന്. കാരണം ലാസർ എന്ന് പറഞ്ഞൊരു മനുഷ്യനെ കുറിച്ച് പറയുന്നുണ്ട്. കാരണം അടക്കപ്പെട്ട് നാല് ദിവസം കഴിഞ്ഞ ലാസറിന്റെ അടുത്ത് എന്ന് ഇങ്ങനെ പറഞ്ഞു, പിതാവേ, നീ എന്റെ അപേക്ഷ കേട്ടതിനാൽ ഞാൻ നിന്നെ വാഴ്ത്തുന്നു. കാരണം ഈ കൂടി നിൽക്കുന്ന ജനങ്ങൾ എന്ത് ചെയ്യാ, ഈ ജനങ്ങൾ നിന്നെ വിശ്വസിക്കാനും ആരാധിക്കാനും വേണ്ടി ലാസറെ പുറത്തു വരിക എന്നൊരു വാക്കാ പറഞ്ഞ, പിതാവിനോടാ പറഞ്ഞത്. അങ്ങനെ പിതാവിന് കീഴ്പ്പെട്ട് നിന്ന് യേശു സകലതും നിവർത്തിച്ചു. പിതാവിന് കീഴ്പ്പെട്ട് നിന്ന് എന്ത് ചെയ്തു? നയലിലെ വിധവയെ നയലിലെ വിധവ വിധയുടെ വിധവയുടെ മകനെ ഉയർപ്പിച്ചു. അവരുടെ കണ്ണുനീരിന് മറികടക്ക മടന്നില്ല, കണ്ണുനീരിന് മറികടന്നില്ല. നമ്മുടെ കണ്ണുനീരിന് ഒരിക്കലും മറികടക്കാ മറികടക്കാത്തൊരു ദൈവ. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ച് പന്ത്രണ്ട് കൊട്ട ശേഷിപ്പ് വരുത്തി. ഇതെല്ലാം പിതാ പിതാവിനോട് എത്തിയ ഉയരത്തിലേക്ക് കൈ ഉയർത്തി വാഴ്ത്തിയ ഇതെല്ലാം ചെയ്തത് എന്ന് പറഞ്ഞ പോലെ പിതാവിന് കീഴ്പ്പെട്ടത് സകലതും ചെയ്തു. സകലതും സകലതും പിതാവിന് കീഴ്പ്പെട്ട് നിന്ന് ചെയ്തു. എന്ത് ചെയ്തു? ആ ഗോൽഗോൽത്ത മലയിൽ ഗോൽഗോൽത്ത മലയിൽ യേശു ക്രിസ്തു യാഗത്തിനായി പോയി. കാരണം പീലാത്തോസിന്റെ അരമനെ വെച്ച് പീലാത്തോസ് എന്ത് ചെയ്തു? ഇവനെ അടിച്ച് ഞാൻ വിട്ടയക്കുമെന്നൊരു വാക്ക് പറഞ്ഞു യേശു ക്രിസ്തുവിനെ കുറിച്ച്. അങ്ങനെ മുപ്പത്തൊമ്പത് അടി കൊണ്ട്, കാരണം ചൂണ്ടക്കുളത്ത് ഈയട്ട ഈയക്കട്ടയും ചേർത്ത് എന്ത് ചെയ്യാ, പുറത്തിട്ട് അടിച്ചടിച്ച് പുറം മുഴവുചാല് പോലെ കീറിയത് എനിക്കും എന്നെ കേൾക്കുന്ന സ്നേഹിത നിങ്ങൾക്കും വേണ്ടിയാണ്, മറ്റാർക്കും വേണ്ടിയല്ല. പുഴ മുഴവുചാല് പോലെ കീറി എന്ത് ചെയ്തു? ആളല്ല വിരൂപൻ എന്ന് തോന്നുമാറ, എന്ന് പറഞ്ഞാൽ ആള് ആള ആളാണെന്ന് തോന്നുമാറ എന്ത് ചെയ്തു? ഒരുപാട് അടി, മുപ്പത്തൊമ്പത് അടി കൊണ്ട് ഈ ചൂണ്ടക്കുളത്ത് ഈയക്കൊട്ട കൊണ്ട് അടിക്കുമ്പോ എന്ത് ചെയ്യാ, അത്ര മാംസകഷ്ണം തെറിച്ചങ്ങ് പോകും. എനിക്കും നിങ്ങൾക്കും വേണ്ടിയാണ്. നിങ്ങളുടെ ഹൃദയം നിങ്ങൾ യേശുവിന് കൊടുത്താൽ, ഈ യേശു നിങ്ങളുടെ ഹൃദയത്തിൽ വന്നാൽ നിങ്ങളുടെ സ്ഥിതി മാറും, നിങ്ങളുടെ രൂപം മാറും, നിങ്ങൾ വ്യത്യസ്തരാകും. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, യേശു ക്രിസ്തു പൂർണ്ണമായും പിതാവിനെ അനുസരിച്ച് കാൽവറിയിൽ എന്ത് ചെയ്ത്? കാൽവറിയിൽ നമുക്ക് വേണ്ടി മരിച്ചു, ഉയർത്തെഴുന്നേറ്റു. എന്ത്?
യേശു ഉയർത്തെഴുന്നേറ്റിട്ട് പറഞ്ഞു, ഞാൻ പോയി കാര്യസ്ഥനെ അയക്കും. ആ കാര്യസ്ഥൻ വന്ന് നിങ്ങളെ എന്ത് ചെയ്യും? പിതാവ് പുത്ര പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക? കാര്യങ്ങളെ വിവേചിച്ചു തരും. നിങ്ങളെ വിളിക്കുന്നത് ദൈവം ഒരാറ്റരികത്ത് നിൽക്കുന്ന ഒരു വൃക്ഷമാകാനായിട്ടാണ്. ആറ്റരികത്ത് നിൽക്കുന്ന വൃക്ഷത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറെത്ര പറ്റിയാലും ആറിന് പറയാനായിട്ട് അപ്പുറത്തൊരു കായലുണ്ട്. ഈ കായൽ എത്ര പറ്റിയാലും ഈ കായലിന്റെ അപ്പുറത്ത് പറയാനൊരു കടലുണ്ട് എന്ന് പറഞ്ഞ പോലെ പിതാവ് പുത്ര പരിശുദ്ധാത്മാവിലാണ്. ആറ്റരികത്ത് നിൽക്കുന്ന വൃക്ഷം എപ്പോഴും പച്ചപ്പാണ്. കാരണം അതിന്റെ ഇല വാടത്തില്ല, തക്ക കാലത്ത് ഫലം കായ്ക്കും. ഈ ആറ്റരികത്ത് നിൽക്കുന്ന വർഷങ്ങൾ കഴിഞ്ഞ വൃക്ഷങ്ങൾ പതിനഞ്ച് കിലോമീറ്ററോളം അതിന്റെ വേര് അതിന്റെ അടിയിൽ ചെല്ലും. അതിന്റെ മേളിൽ കൂടെ വരുന്ന ഈശാന മൂലനും മന്ദമാതനും തെന്നിക്കാറ്റും വടതിക്കാറ്റും ഒന്നും അതിനേക്കത്തില്ല. കാരണം അതിന്റെ അടിസ്ഥാനം ആഴങ്ങളിലാണ് എന്ന് പറഞ്ഞ പോലെ ക്രിസ്തുവാകുന്ന ക്രിസ്തുവിന്റെ ക്രിസ്തുവിന്റെ കരങ്ങളിൽ കൊടുത്താൽ ആഴമേകുന്ന ആഴത്തിൽ അടിസ്ഥാനമിടും. കാരണം മണൽമേൽ വീട് പണിതതും പാറമേൽ വീട് വീട് പണിതതിനെ കുറിച്ച് ബൈബിളിൽ ഒരു വചനമുണ്ട്. കാരണം എന്താണെന്നറിയോ, ഈ മണൽമേൽ വീട് പണിതത് ബൈബിളിൽ തന്നെ കിടപ്പുണ്ട്. വലിയ ജ്ഞാനിയായിരുന്ന ഒരു മനുഷ്യനായിരുന്നു ശലോമോൻ എന്ന് പറഞ്ഞ. ആലയം പണിത് വലിയ വലിയ കാര്യങ്ങൾ ചെയ്തു, വലിയ കാര്യങ്ങൾ ചെയ്ത, പക്ഷെ ഇത് പെട്ടുപോകാനായിട്ട് ഇടയായി തീർന്നു. അതെന്താണ്? മണൽമേലായി പോയി ലാസ്റ്റ് ഭാഗം. പക്ഷെ പാറമേൽ അടിസ്ഥാനമായിട്ട് പണിതാണ്. പത്രോസിനെ കുറിച്ച് പറഞ്ഞ പത്രോസ്, നീ പത്രോസ് ആകുന്നു, ഈ നീ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ലെന്നാണ് ദൈവത്തിന്റെ വചനം പറഞ്ഞത്. എന്ന് പറഞ്ഞാലേ, പാറമേൽ അടിസ്ഥാനമിട്ട് നിങ്ങളെ പണിതെടുക്കും. നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ഹൃദയം നിങ്ങൾ യേശുവിന് കൊടുത്താൽ നിങ്ങളുടെ ഹൃദയം യേശു യേശു എന്ത് ചെയ്യും? ഭംഗിയാക്കിയെടുക്കും. യേശു നിങ്ങളെ മാടി വിളിക്കുന്നു. യേശുവിന്റെ സ്നേഹം നിങ്ങളുടെ ഹൃദയത്തിൽ ടച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം